ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. നമ്മുടെയൊക്കെ പ്രവർത്തനത്തിന് വ്യത്യസ്ത ലക്ഷ്യങ്ങളുണ്ടാകാറുണ്ട്. ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും സാധാരണ ഒരു മനുഷ്യന് അവൻ്റെ പ്രവർത്തനങ്ങളിലൂടെ അവൻ ഉദ്ദേശിക്കുന്ന ചില ലക്ഷ്യങ്ങൾ ഉണ്ടാകാറുണ്ട് എങ്കിൽ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് അവൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും അവൻ്റെ ഓരോ സംവിധാനങ്ങളിലും കൃത്യമായ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഉണ്ടാവുമെന്നുള്ളത് തീർച്ചയാണ്. പറഞ്ഞു വരുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അതിനും കൃത്യമായ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ട് എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. എന്നാ എന്നെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ മനുഷ്യനെയോ ജിന്നിനെയോ നാം സൃഷ്ടിച്ചിട്ടില്ല. അതുകൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കുക എന്നുള്ളത് അള്ളാഹു നിർണയിച്ച ഒരു ലക്ഷ്യമാണ്. അവൻ്റെ അവൻ സൃഷ്ടിക്കുന്നതിലൂടെ, മനുഷ്യൻ്റെ സൃഷ്ടിപ്പിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർണയിച്ച ലക്ഷ്യമാണ് അവനെ മാത്രം ആരാധിക്കുക, അവന് മാത്രം ആരാധനകൾ അർപ്പിക്കുക എന്നുള്ളത്. അതുകൊണ്ട് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ബാധ്യതയാണ്, അവൻ്റെ ഉത്തരവാദിത്തമാണ് അവൻ്റെ ജീവിതത്തിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളത്. പ്രസ്തുത ലക്ഷ്യം കൈവരിക്കുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുള്ള പരലോക വിജയവും സ്വർഗലോകവും നമുക്ക് ലഭിക്കുന്നത്. അതിനുവേണ്ടിയാണല്ലോ നാം ജീവിതം ജീവി നമ്മുടെ ജീവിതം കൊണ്ട് നാം ലക്ഷ്യമാക്കുന്നതും ആ ഒരു സ്വർഗം ലഭിക്കുക എന്നത് തന്നെയാണല്ലോ. ഈ ഒരു ലക്ഷ്യത്തിൻ്റെ, തൗഹീദിൻ്റെ പ്രാധാന്യം സൂചിപ്പിക്കുന്ന ഒരു ഹദീസാണ് ഗ്രന്ഥകാരൻ ബാബു ഹഖില്ലാഹി അലൽ ഇബാദ്, സൃഷ്ടാവിനോടുള്ള സൃഷ്ടികളുടെ ബാധ്യത എന്ന തലവാചകത്തിന് കീഴിൽ കൊണ്ടുവരുന്നത്. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. അൻ മുആദ് ഇബ്നു ജബലിൻ റളിയല്ലാഹു അൻഹു ഖാൽ കുൻതു റദീഫൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഹിമാർ ഫഖാല ലി അതദ്രി മാ ഹഖുല്ലാഹി അലൽ ഇബാദ് വമാ ഹഖുൽ ഇബാദി അലല്ലാഹ് ഖുൽതു അല്ലാഹു വറസൂലുഹു അഅലം. ഖാല ഹഖുല്ലാഹി അലൽ ഇബാദി അൻ യഅബുദൂഹു വലാ യുശ്രികു ബിഹി ശൈഅ വഹഖുൽ ഇബാദി അലല്ലാഹി അല്ലാ യുഅദിബ മൻ ലാ യുശ്രികു ബിഹി ശൈഅ. ഖുൽതു യാ റസൂലല്ലാഹ് അഫലാ ഉബശ്ശിറു الناس ഖാല ലാ തുബശ്ശിർഹും ഫയത്തകിലു. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവാണ് ഹദീസ് ഉദ്ധരിക്കുന്നത്. Abu Abdurrahman Muadh ibn Jabal ibn Amr ibn Aus al Ansari al Khazraji എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണനാമം. സ്വാമികളിൽ പ്രമുഖനായ അദ്ദേഹം ബദർ യുദ്ധവും ശേഷമുള്ള ഒരുപാട് യുദ്ധങ്ങളും അദ്ദേഹം യുദ്ധങ്ങളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. ഇസ്ലാമിക വിജ്ഞാ വിജ്ഞാനങ്ങളിൽ അഗ്രഗണ്യനായിരുന്ന അദ്ദേഹം വിശിഷ്യ കർമ്മശാസ്ത്ര വിഷയങ്ങളിലും ഖുർആനിക വിജ്ഞാനങ്ങളിലും കൂടുതൽ അവഗാഹമുള്ള ആളായിരുന്നു. അംവാസ് പ്ലാ പ്ലാഗ് വാദിച്ചുകൊണ്ടാണ് അദ്ദേഹം ഹിജ്റ പതിനെട്ടാം വർഷം ഷാമിൽ വെച്ച് മരണപ്പെടുന്നത്. അദ്ദേഹം പറയുന്നു, ഞാൻ പ്രവാചകനൊപ്പം സഞ്ചരിക്കുകയായിരുന്നു. കൈതപ്പുറത്ത് പ്രവാചകൻ്റെ പിന്നിലായിരുന്നു ഞാൻ. അപ്പോൾ പ്രവാചകൻ എന്നോട് ചോദിച്ചു, അടിമകൾക്ക് അള്ളാഹുവിനോടുള്ള ബാധ്യത എന്താണെന്ന് നിനക്കറിയാമോ? അതുപോലെ അള്ളാഹുവിന് അടിമകളോടുള്ള ബാധ്യതയും എന്താണെന്ന് നിനക്കറിയാമോ? ഞാൻ പറഞ്ഞു, അദ്ദേഹം പറയുകയാണ്, ഞാൻ പറഞ്ഞു അള്ളാഹു റസൂലു ആലം, അള്ളാഹുവിനും പ്രവാചകനുമാണ് കൂടുതൽ അറിയാവുന്നത്. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഹക്കുല്ലാഹി അലൽ ഇബാദി അയ്യഅബുദൂഹു വലാ യുശ്രികു ബിഹി ശൈഅ. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവന് പങ്കുകാരെ ചേർക്കാതിരിക്കുക എന്നുള്ളതാണ് അടിമകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനോടുള്ള ബാധ്യത. വഹക്കുൽ വഹക്കുൽ ഇബാദി അലല്ലാഹി അല്ലാ യുഅദ്ദിബ മൻ ലാ യുശ്രികു ബിഹി ശൈഅ. തന്നിൽ പങ്കു ചേർക്കാതെ അള്ളാഹു തനിക്ക് വേണ്ടി മാത്രം ഇബാദത്തെടുക്കുന്ന അടിമകളെ ശിക്ഷിക്കാതിരിക്കുക എന്നുള്ളതാണ് അള്ളാഹുവിന് അടിമകളോടുള്ള ബാധ്യത എന്നുള്ളത്. അപ്പോൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ചോദിച്ചു, പ്രവാചകരെ, അഫലാ ഉബശ്ശിറുന്നാസ്, ഞാൻ ജനങ്ങളെ അറിയിക്കട്ടെ, അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കട്ടെയോ? പ്രവാചകൻ പറഞ്ഞു, ലാ തുബശ്ശിറുഹും ഫൈത്തക്കിലു, നീ വിഷയം അവരോട് പറയരുത്, നീ ഇത് അവർക്ക് അറിയിച്ചു കൊടുക്കരുത്. ഫൈത്തക്കിലു, അപ്പോൾ അവരതിൽ അവലംബിക്കും, പിന്നീട് മറ്റ് പ്രവർത്തനങ്ങളൊന്നും ചെയ്യാതെ അതിൽ വ്യാമോഹം വെച്ചുകൊണ്ട് അവർ അവിടെ നിന്നു പോകും. അതുകൊണ്ട് നീ അത് അവരെ അറിയിക്കരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. സഹോദരങ്ങളെ, ഈ ഒരു ലക്ഷ്യത്തിൻ്റെ തൗഹീദിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടതുണ്ട്. തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിച്ച് അത് പ്രാവർത്തികമാക്കിക്കൊണ്ട് മരണപ്പെടുവാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.